കൊടകരയുടെ ആഘോഷങ്ങളിൽ മുൻപന്തിയിൽ നിൽക്കുന്ന ഒന്നാണ് അമ്പുതിരുനാൾ. ജാതിമത ഭേദമന്യേ എല്ലാവരും അത് വലിയൊരു ഉത്സവമായിട്ട് ആചരിക്കുന്നു. പ്രധാനമായിട്ടും 3 ദിവസമാണ് തിരുനാൾ നമ്മൾ നടത്തുക. ജനുവരി 20, 21, 21, ശനി, ഞായർ, തിങ്കൾ ദിവസങ്ങളിൽ. ജനുവരി 20-ാം തീയതിയാണ് വീടുകളിലേക്ക് അമ്പ് പ്രദക്ഷിണങ്ങൾ പോകുക. ആ അമ്പ് പ്രദക്ഷിണങ്ങൾ 11:30-യോടുകൂടി പള്ളിയിൽ സമാപിക്കുന്നു. എല്ലാ യൂണിറ്റുകളിൽ നിന്നും ഏകദേശം 23 സെറ്റുകളാണ് പള്ളിയിലേക്ക് എത്തുക. പിറ്റേ ദിവസം 21-ാം തീയതി ഞായറാഴ്ച ആഘോഷമായിട്ടുള്ള ദിവ്യബലിയും തിരുനാൾ പ്രദക്ഷിണവും അതിനുശേഷം മനോഹരമായ ആകാശത്തുള്ള വിസ്മയ കാഴ്ചകളുമായിട്ട് തിരുനാൾ അന്ന് അവസാനിക്കുന്നു. പിറ്റേ ദിവസം 22-ാം തീയതിയാണ് ടൗൺ അമ്പ്. മുൻ വർഷങ്ങളേക്കാൾ ഉപരിയായിട്ട് ഏറ്റവും ആഘോഷമായിട്ടാണ് ടൗൺ അമ്പ് ഈ തവണ നടത്തുക. അഞ്ചാറ് എല്ലാ ഭാഗങ്ങളിൽ നിന്നും ടൗൺ അമ്പുകൾ കൊണ്ടുവരും. ഒത്തിരി നിശ്ചല ദൃശ്യങ്ങൾ, അതുപോലെ ഒത്തിരി സെറ്റുകൾ എല്ലാം ചേർന്ന് ഏറ്റവും മനോഹരമായിട്ടുള്ള ഒന്നാണ് ടൗൺ അമ്പും ഈ വർഷം നടത്തുക. അതും രാത്രി 11:30-യോടുകൂടിയാണ് പള്ളിയിലെത്തിച്ചേരുക. എല്ലാത്തിലേക്കും 20, 21, 22 തീയതികളിലെ ഈ ആഘോഷമായിട്ടുള്ള അമ്പിനും പ്രദക്ഷിണത്തിലും അതുപോലെ ടൗൺ അമ്പിലേക്കും എല്ലാവരെയും പ്രത്യേകമായിട്ട് സ്വാഗതം ചെയ്യുകയാണ്. പ്രത്യേകിച്ച് ഈ കാലഘട്ടത്തിൽ പകർച്ചവ്യാധികൾ പടർന്നു പിടിക്കുന്ന കാലഘട്ടത്തിൽ അതിൽ നിന്നും മുക്തി നേടാൻ വിശുദ്ധ സെബസ്ത്യാനോസിൻ്റെ മാധ്യസ്ഥമാണ് പണ്ടുകാലം മുതലേ നമ്മുടെ നാട്ടിൽ അപേക്ഷിച്ചു പോകുന്നത്. സെബസ്ത്യാനോസ് എല്ലാവിധത്തിലെ പകർച്ചവ്യാധികളിൽ നിന്നും നമ്മെ സംരക്ഷിക്കുന്ന ഒരു വിശുദ്ധനാണ്. അപ്പോൾ ആ വിശുദ്ധൻ്റെ മാധ്യസ്ഥം വഴി നമ്മുടെ നാട്ടിൽ നിന്നും എല്ലാ തരത്തിലുള്ള പകർച്ചവ്യാധികളും മാറി ഈ നാടിനെയും നാട്ടുകാരെയും സുരക്ഷിതരാക്കുക എന്നുള്ള ലക്ഷ്യം കൂടി ഈ തിരുനാളാഘോഷത്തിനുണ്ട്. അപ്പം എല്ലാവരെയും പ്രത്യേകമായിട്ട് തിരുനാളിലേക്ക് സ്വാഗതം ചെയ്യുന്നു.
KODAKARA പള്ളിയിലെ അമ്പുതിരുനാൾ ഈ വരുന്ന 20, 21, 22 തീയതികളിൽ ആഘോഷിക്കുകയാണ്. അതോടൊപ്പം തന്നെ കൊടകരയുടെ ഇടവക മധ്യസ്ഥനായ വിശുദ്ധ യൗസേപ്പിതാവിൻ്റെയും തിരുനാൾ നമ്മൾ ഇതോടൊപ്പം തന്നെ ആഘോഷിക്കുകയാണ്. അതോടനുബന്ധിച്ച് നടക്കുന്ന ആഘോഷങ്ങളിലേക്ക് ഇടവകയിലെ എല്ലാ വിശ്വാസികളെയും അതോടൊപ്പം തന്നെ നല്ലവരായ എല്ലാ കൊടകരക്കാരെയും മറ്റു നാനാ ജാതി മതസ്ഥരെയും ഈ ആഘോഷങ്ങളിലേക്ക് സ്വാഗതം ചെയ്യുകയാണ്.